ശ്രീ അരുൺകുമാർ,
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
നമ്മുടെ മറ്റ് രണ്ട് അതിഥികളും ആരോപണം ഉന്നയിച്ചത് ഇന്ന് ചേലക്കരയിൽ പിടിച്ചെടുത്ത പണം സി പി എമ്മിന്റെ കള്ളപ്പണമാണ് എന്നാണ്, സി പി എമ്മിനുള്ള പണമാണ് എന്നാണ്. സി പി എമ്മിന്റെ പണമാണോ അത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ ബി ജെ പിയും കോൺഗ്രസും ഒരേപോലെ തന്നെ ആരോപണം ഉന്നയിച്ചു എന്നാണല്ലോ പറഞ്ഞത്. അവര് ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആദ്യഘട്ടത്തിൽ മുതൽ വയനാട്ടിലും ചേലക്കരയിലും അതുപോലെ തന്നെ പാലക്കാടും നടത്തുന്നത്. ഏതോ വ്യക്തിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം കൊണ്ടുപോകുമ്പോൾ പോലീസ് പിടിച്ചു, ഇലക്ഷൻ കമ്മീഷൻ പിടിച്ചു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാങ്കിൽ നിന്ന് എടുത്ത പണമാണെന്നുള്ള രേഖ അദ്ദേഹം കാണിച്ചു എന്ന് പറയുന്നു. അദ്ദേഹത്തിന് നമ്മളായിട്ടൊരു ബന്ധമില്ല.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയമാണ് മുന്നോട്ട് വെച്ചത്.
അയ്യന്റെ മോനെ,
ഈ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ഏറ്റവും സജീവമായിട്ടുള്ള ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആശ്വാസകരമായിട്ടുള്ള നടപടികൾ നടപ്പാക്കി അതും ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ച് തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഒരു തരത്തിലുള്ള വിവാദങ്ങൾക്കും പോകാതെ തന്നെ ഏറ്റവും ചിട്ടയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ചേലക്കരയിൽ സംഘടിപ്പിച്ചത്.
ശരി.
ഒരു തരത്തിലും ഒരു തരത്തിലും അവിടെ ഈ പറയുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ തെളിയിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് തന്നെ കള്ളപ്പണം പിടിച്ചു എന്ന് പറയുന്ന സാഹചര്യം ഇടതുപക്ഷവുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് ജനങ്ങൾക്കെല്ലാം ബോധ്യമുണ്ട്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
എല്ലാ തരത്തിലുള്ള നുണപ്രചരണങ്ങളെയും ആക്ഷേപങ്ങളെയും കനത്ത മറുപടി ചേലക്കരയിലെ ജനങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ കൊടുക്കും എന്ന് തെളിയിക്കുന്ന ഒരു റിസൾട്ടായിരിക്കും ഇപ്പൊ പുറത്തു വരാൻ പോകുക.
ശ്രീ അരുൺകുമാർ പറഞ്ഞതിൽ മൂന്ന് വാക്കുകളാണ് ഞാൻ ശ്രദ്ധിച്ചത്: സജീവം, സർഗാത്മകം, പോസിറ്റീവായ പ്രചാരണം. ഈ പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പെട്ടിക്ക് പിന്നാലെ സി പി എം ഒന്നാകെ ഓടിയതും ഈ സർഗാത്മകമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു.
ആ ചോദിക്കേ.
അല്ല, ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കള്ളപ്പണം കൊണ്ടുവന്നു എന്നുള്ളത് പകൽ പോലെ എല്ലാവർക്കും വ്യക്തമാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിനുശേഷം ഇന്നലെ ആയിരത്തി മുന്നൂറ്റി ആറ് കിലോ ലിറ്റർ വ്യാജ മദ്യമാണ് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ബ്ലോക്ക് തല കോൺഗ്രസ് നേതാവിന്റെ കുടുംബം, അതുപോലെ സജീവ കോൺഗ്രസ് നേതാവിന്റെ കുടുംബമായിട്ടുള്ള മുരളിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചത്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിരിക്കും.
ഉയർന്നു വരുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് അവിടുത്തെ സി പി എം പ്രവർത്തകരുടെ സജീവമായിട്ടുള്ള എൽ ഡി എഫ് പ്രവർത്തകരുടെ കടമയാണ്. ആ കടമ ഞങ്ങൾ നിർവഹിച്ചു എന്നേ ഉള്ളൂ. അത് ജനങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഇനി വ്യാജ I D കാർഡും വരും എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട്. കാരണം സംഘടനയിലെ തെരഞ്ഞെടുപ്പ് പോലും വ്യാജ I D card ഉപയോഗിച്ചുകൊണ്ട് അട്ടിമറിച്ച ആളുകളാണ് മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വലിയ പ്രാധാന്യത്തോടെ വന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ഉണ്ടാക്കല്ലേ.
അതുകൊണ്ട് ജനാധിപത്യത്തെ പണാധിപത്യത്തിന് കീഴടക്കാനും അട്ടിമറിക്കാനും നടത്തുന്ന ഏത് ശ്രമങ്ങളെയും ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കും.
പാലക്കാട്ട് കിട്ടാത്ത, താങ്കളിപ്പോൾ പറഞ്ഞ കിട്ടാത്ത തൊണ്ടി മുതലിനെ ചൊല്ലി ഇപ്പോഴും ഇത്രയും വേവലാതിപ്പെടുന്ന, കള്ളപ്പണം ഒഴുക്കിയതിൽ ഇത്രയും ആശങ്കയുള്ള സി പി എം ഇന്ന് ചേലക്കരയിൽ കണ്ടെടുത്ത പണത്തെക്കുറിച്ച് അത്രമാത്രം ആശങ്കപ്പെടാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, അത് പിന്നെ
അവിടെ കണ്ടെത്തിയ പണം ഇന്നലെ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തതാണ്. ആ ബാങ്ക് രേഖയും മറ്റു കാര്യങ്ങളും എല്ലാം ഹാജരാക്കി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇലക്ഷൻ കാലത്ത് കൈവശം വയ്ക്കാവുന്ന പണത്തിന്റെ അളവിലെ കൂടുതൽ ഭാഗം തുക എന്ന രൂപത്തിലാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഓക്കെ, അപ്പോൾ ശ്രീ അരുൺകുമാർ, ഈ ചേലക്കരയിൽ ഇന്ന് പിടിച്ചെടുത്തത് കള്ളപ്പണമല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പണമല്ല എന്ന് സി പി എമ്മിന് ഉറപ്പുണ്ട്.
കേസെടുക്കേണ്ടതാണ്, ഈ കേസെടുക്കണം. അതിലെ പ്രതികൾ വളരെ ദുരുദ്ദേശത്തോടെയാണ് ഇലക്ഷൻ അട്ടിമറിക്കാൻ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു തരത്തിലും ഒരാളെ സംരക്ഷിക്കാനോ ഒരാളെ പ്രൊട്ടക്ട് ചെയ്യാനോ മറ്റു തരത്തിലുള്ള ഒരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല.
ഉവ്വ് വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വോട്ട് ഏറ്റവും കൃത്യമായിട്ട് ജനങ്ങളുടെ മുന്നിൽ അത് നന്നായി തന്നെ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ചർച്ച ചെയ്ത് വോട്ട് ക്യാൻവാസ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ്.
അത് പോരല്ലോ ശ്രീ അരുൺകുമാർ, ഞങ്ങൾ ആരെയും സംരക്ഷിക്കില്ല എന്നുള്ള വാഗ്ദാനം പോരല്ലോ.
അല്ലാതെ ഒരാളെ സംരക്ഷിക്കാനോ ഈ ട്രോളി പൊക്കി കാണിക്കാനോ അല്ലെങ്കിൽ
ശ്രീ അരുൺകുമാർ, പാലക്കാട് തൊണ്ടി മുതലും ദൃക്സാക്ഷിയും ഇല്ലാത്ത പണത്തിനെ കുറിച്ച് നിങ്ങൾ ഇപ്പോഴും പ്രചാരണം നടത്തുന്നു, ചോദ്യം ഉന്നയിക്കുന്നു.
വ്യാജമദ്യം.
പക്ഷേ ചേലക്കരയിൽ ഇന്ന് പിടിച്ചെടുത്ത പണം തെരഞ്ഞെടുപ്പ് സമയത്ത് പണം ഇങ്ങനെ കൊണ്ടുപോകരുത് എന്ന് അറിഞ്ഞുകൊണ്ട് പോലും പണം കൊണ്ടുപോയി. സി പി എമ്മിന് അത് ചർച്ച ചെയ്യാൻ പോലും താല്പര്യമില്ല, നിഷേധിക്കാൻ പോലും താല്പര്യമില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
സി പി എമ്മിനെതിരെ കോൺഗ്രസും ബി ജെ പിയും നടത്തുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്ക് മുഴുവൻ മറുപടി പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെ മുഖ്യധാരയിൽ നിന്നും മാറ്റുക എന്ന അവരുടെ വലയം, ആ ആ ഗൂഢാലോചന, അവരുടേതായിട്ടുള്ള എന്താ ട്രിക്ക് ഉണ്ടല്ലോ, ആ ട്രിക്കിന്റെ പുറകെ പോകാൻ ഇപ്പൊ ഞങ്ങൾക്ക് സമയമില്ല.
എന്തോ എങ്ങനെ
ഇവർ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഈ ട്രിക്ക് നിങ്ങളല്ലേ പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവന്നത്?
ആ ആരോപണങ്ങൾ ഏതെങ്കിലും പൊതുസമൂഹത്തിൽ തെളിയിക്കപ്പെടുന്ന സാഹചര്യമുണ്ടോ?
കള്ളപ്പണം ഈ തെരഞ്ഞെടുപ്പിന്റെ ഗതി നിയന്ത്രിക്കുന്നു എന്ന ട്രിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചത് ആരാണ്?
എട്ട് അല്ല അല്ല ആയിക്കോട്ടെ,
ആ ഉത്തരം പറ.
ഒറ്റ മിനിറ്റ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പോലും ഈ ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന ആ ശരിയുടെ രാഷ്ട്രീയത്തെ, ഗവൺമെന്റിന്റെ നേട്ടങ്ങളാകുന്ന രാഷ്ട്രീയത്തെ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ഇടതുപക്ഷത്തിന്റെ തലയിലേക്ക് വെക്കുന്നത്.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഞാൻ പറയട്ടെ, ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിന്റെ തലയിലേക്ക് വെക്കാൻ എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? ഒരു തെളിവുമില്ലാതെ അങ്ങ് ആരോപണം ഉന്നയിക്കുക.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
അത് മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുക, അതിന് സി പി എം പ്രതിനിധി വന്ന് മറുപടി പറയുക.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ടി മുതലോ ദൃക്സാക്ഷിയോ ഇല്ലാത്ത, ആരും കണ്ടിട്ടില്ലാത്ത, ആരും ഉറപ്പിച്ച് പറയാത്ത, പോലീസിന് ഇതുവരെ ഒരു വിവരവുമില്ലാത്ത കള്ളപ്പണത്തെ കുറിച്ചാണ് സി പി എം കേരളത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി ചർച്ച നടത്തിക്കൊണ്ടിരുന്നത്.
ഇത് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരൊറ്റ
ശ്രീ അരുൺകുമാർ.
എന്താ ഉറക്കം വരുന്നു.
ശരിക്കും പറഞ്ഞാൽ ആ തൊണ്ടി മുതൽ പോലീസിന് പിടിക്കാൻ കഴിയാത്തത് മുപ്പത് റൂമുകളിൽ പരിശോധിക്കാൻ കഴിയാതെ പോയതിന്റെ ഭാഗമാണ് എന്നും ബോധ്യമാണ്. അതെല്ലാം നന്നായി തന്നെ ചർച്ച ചെയ്തു ജന അവിടുത്തെ വോട്ടർമാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ശ്രീ രാജു പി നായർ, ഇത്രയും സർഗാത്മകമായി രാഷ്ട്രീയ പ്രവർത്തനവും പ്രചാരണവും നടത്തുന്ന സർക്കാരിനെയും ഭരണകക്ഷിയെയുമാണോ കോൺഗ്രസ് നേരത്തെ ഇത്തരം ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ നോക്കുന്നത്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഷാനി, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ തമാശകൾ കേട്ട് ചിരിക്കാതിരിക്കാനുള്ള ഒരു പരിശീലനത്തിന് കോഴ്സ് ചേർന്നാലോ എന്ന് ആലോചിക്കാം. ബഹുമാനപ്പെട്ട അരുൺകുമാറൊക്കെ ഇവിടെ ഇരുന്നുണ്ട്. ഞാൻ ഷാനിയും ചിരി അടക്കാൻ പാടുപെടുന്ന കണ്ടു.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാനും ബി ജെ പിക്കും കോൺഗ്രസിനും ബി ജെ പിക്കും ഒരേ സ്വരാന്ന് കേട്ടപ്പോ എന്റെ ചിത്ര മുന്നിൽ കൂടി പോയ ചിത്രം ആ റഹീമും വി വി രാജേഷും കൂടി അന്നത്തെ ആ രാത്രി ആ ഹോട്ടലിൽ നിന്നുകൊണ്ട് നടത്തിയ പ്രകടനത്തെ കുറിച്ചാണ്. നമ്മൾ ഈ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞ സ്വയമെങ്കിലും ചോദിക്ക തോന്നണ്ടേ? ഞാനീ പറയുമ്പോ എൻ്റെ എൻ്റെ കഴിഞ്ഞ ആഴ്ചയിലെ പതിറ്റാണ്ടുകൾ മുമ്പൊന്നുമല്ലോ, കഴിഞ്ഞ ആഴ്ചത്തെ ചിത്രങ്ങൾ മനുഷ്യരുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടെന്ന് ചിന്തിക്കണ്ടേ? അരുൺ പറഞ്ഞതില് വരികൾക്കിടയിൽ നിന്ന് വായിക്കണം. എന്താ പറഞ്ഞത്? ഞങ്ങൾ ഒരിക്കലും ആരെയും സംരക്ഷിക്കില്ല, ഞങ്ങൾ തെറ്റ് ചെയ്ത ഒരാളെയും സംരക്ഷിക്കില്ല. എപ്പോഴാ ഷാനി സി പി എം ഈ ഡയലോഗ് പുറത്തെടുക്കുന്നത്? തങ്ങൾ പ്രതിരോധത്തിലാവുന്ന തങ്ങൾക്കെതിരായിട്ടുള്ള തെളിവുകളെല്ലാം നിലനിൽക്കുമ്പോൾ മാത്രം പറയുന്ന ഡയലോഗാണ്.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ചേലക്കരയിലെ പണത്തിന്റെ പേരിൽ ഞങ്ങൾ ഒരാളെയും സംരക്ഷിക്കില്ല എന്ന് പറയേണ്ടതിന്റെ കാരണം എന്താ അരുണേ? എന്താ അങ്ങനെ പറയേണ്ട കാര്യം?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ചേലക്കരയിൽ പണം നിങ്ങളുടേതല്ലെങ്കിൽ മറ്റാരുടേതാണെങ്കിൽ പിന്നെ നിങ്ങൾ ആരെയും സംരക്ഷിക്കേണ്ടത്? ഈ പൈസ ഉപയോഗിക്കപ്പെടുന്ന ചേലക്കരയിലെ തെരഞ്ഞെടുപ്പിലാണെന്നുള്ളതിന് അരുണിന്റെ സാക്ഷ്യത്തിനപ്പുറം മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന് പറയുന്ന വാക്കിനപ്പുറം മറ്റെന്ത് ആധികാരികതയാണ് ഷാനി തേടുന്നത് അരുണിൽ നിന്ന്?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
കൃത്യമായിട്ട് ഞങ്ങൾക്കത് ബന്ധമുണ്ട് എന്ന് പറയാതെ പറയുന്ന സ്റ്റേറ്റ്മെന്റ് അല്ലേ അത്?
അങ്ങനെയാണോ ശ്രീ അരുൺകുമാർ?
അതല്ലെങ്കിൽ ഞാൻ പറയോ?
അതൊരു പരോക്ഷ സമ്മതമാണോ ശ്രീ അരുൺകുമാർ?
ഞാൻ പറയോ ഞങ്ങൾക്ക് ആരെയും
എത്ര ബാലിശമായിട്ടുള്ള വാദമാണ് കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തകൻ, ഒരു നേതാവ് വന്നിരുന്ന് പറയുന്നത്.
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഇന്നലെ ബാങ്കിൽ നിന്നെടുത്ത പണം അത് അൺഅക്കൗണ്ടഡ് മണി അല്ലല്ലോ. ആ ഇരുപത്തഞ്ച് ലക്ഷത്തിൽ ഏകദേശം പത്തൊമ്പത് ലക്ഷം അങ്ങാണ്ട് കാറിൽ നിന്ന് പിടിക്കുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഇതിലുള്ള ഒഫൻസ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു മണ്ഡ
നിയമവിരുദ്ധമാണോ? നിയമവിരുദ്ധമാണോ? ഞാൻ ചോദിച്ചൊറ്റ കാര്യമുള്ളൂ, ആ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ട് പണം, അത്രയും പണം സി പി എമ്മിന്റെ ഗൂഢസഖ്യത്തിന്റെ കയ്യിൽ എങ്ങനെ വന്നു തെരഞ്ഞെടുപ്പിന് തലേന്ന്? അതല്ലേ പ്രശ്നം.
ഇവൻ ശരിയല്ല.
ഇനി നോക്കൂ, പാലക്കാട് ഒരു രൂപ പോലും കണ്ടുപിടിച്ചല്ലോ. അരുൺകുമാറെ, നിങ്ങൾക്ക് മാന്യതയുണ്ടോ ആ ഷാനിമോൾ ഉസ്മാനോട് മാപ്പ് പറയാൻ? ഷാനിമോൾ ഉസ്മാനോട് മാപ്പ് പറയാനുള്ള മാന്യത നിങ്ങൾ കാണിക്കുമോ?
ആരോട്?
നിങ്ങൾ ഷാനിമോൾ ഉസ്മാന്റെ റൂമിലെ ഇതൊക്കെ അങ്ങ് വിട്ടല്ലോ. നിങ്ങൾ അവസാനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീല ട്രോളി ബാഗിലല്ലേ പോയത്? എന്നിട്ട് എന്ത് കണ്ടുപിടിച്ചു?
എണീറ്റ് വരണ്ടേയിരുന്നു.
നിങ്ങൾക്ക് ഈ നേരം വരെ എന്തുകൊണ്ട് ഈ പറയുന്ന ഫിന്നിയെ പോട്ടെ, രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാണ്, ഫിന്നി പൈസ പൈസ കൊണ്ടൊന്നാണല്ലോ. നിങ്ങളുടെ പോലീസിന് ഈ നേരം വരെ ഫിന്നിയെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ അവിടുത്തെ C C T V camera മുഴുവൻ എടുത്തല്ലോ, പുറത്തുവിട്ടത് സി പി എം ആണല്ലോ. ആ ബോർഡ് റൂമിലെ ആ സി സി ടി വി ക്യാമറയെങ്കിലും നിങ്ങൾക്ക് വിടാൻ പറ്റുമോ?
ശ്രീ രാജു പി നായർ, അത് അത് വിട്ടത് കൊണ്ടായിരിക്കില്ലേ സി പി എം നമുക്ക് പോസിറ്റീവായ കാര്യങ്ങൾ ചർച്ച ചെയ്യാം എന്ന് പറയുന്നത്?
നിങ്ങൾക്ക് ആവശ്യമുള്ള കുറെ വിഷ്വലുകൾ നിങ്ങൾ പുറത്തുവിട്ട് നിങ്ങളൊരു നറേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിച്ചു.
ശ്രീ രാജു പി നായർ,
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അല്ല ഷാനി, പോസിറ്റീവായിട്ട് ചർച്ച ചെയ്യാൻ പാലക്കാട് സി പി എം ഇല്ലല്ലോ. രാഷ്ട്രീയമായി ഒളിച്ചോടി തെരഞ്ഞെടുപ്പല്ലേ?
നന്നായിട്ടുണ്ട്.
ഒരു പാർട്ടിയിൽ നിന്ന് അവസരം കിട്ടാത്തതിന്റെ പേരിൽ ബി ജെ പിയുടെ തിണ്ണയിൽ പോയി നിരങ്ങി. ബി ജെ പി പറഞ്ഞു ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയുണ്ട്, ഇവിടെ നോ വാക്കൻസി എന്ന് പറഞ്ഞപ്പോ അവിടെ നിന്ന് സി പി എമ്മിന്റെ തിണ്ണയിലേക്ക് പോയി.
നാണുണ്ടടാ.
ഇല്ലേ? ആക്സിഡന്റൽ കാൻഡിഡേറ്റ്സ് അല്ലേ? സന്ദീപ് വാര്യർ ഇപ്പൊ എടുത്ത നിലപാട് പതിനഞ്ച് ദിവസം മുമ്പ് എടുത്തിരുന്നെങ്കിൽ പി സരിൻ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാവോ?
ശ്രീ ഉല്ലാസ് ബാബു,
എന്താണ് ഇദ്ദേഹം പറഞ്ഞത്? ഇവിടെ വലിയ വികസനം നടക്കണേ.
ഈശ്വര, അടുത്തത്.
അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ട ആളുകളാണ് ജനപ്രതിനിധികൾ. അത് വെള്ളമായിക്കോട്ടെ, വെളിച്ചമായിക്കോട്ടെ, ആരോഗ്യമായിക്കോട്ടെ, ഉപജീവനമായിക്കോട്ടെ, കയറി കിടക്കാനുള്ള മേഖലയായിക്കോട്ടെ, ഇതിൽ സമസ്ത മേഖലകളും പരാജയപ്പെട്ടിട്ട് പറയണത് സി പി എമ്മിന്റെ സർഗാത്മകതയാണെന്ന്. സി പി എമ്മിന്റെ സർഗാത്മകത എന്ന് പറയുന്നത് ജനങ്ങളെ പട്ടിണിയിലേക്ക് ഇടുന്നതാ, വളർന്നു വരുന്നവന് ഒരു ഉപകാരമില്ലാതെ അവന് ഒരു അവസരം കൊടുക്കാതെ അവനെ അലയിപ്പിക്കുന്നതാണ് സി പി എമ്മിന്റെ സർഗാത്മകത എന്ന് പറയപ്പെടുന്നത്. ചേലക്കര നിങ്ങളുടെ you are Pradeep ഈ രാധാകൃഷ്ണന്റെ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ you are Pradeep കൃത്യമായി തോറ്റു തുന്നം പാടും ചേലക്കരയിൽ. നിങ്ങൾ എഴുതി വെച്ചോ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.